അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥന.
ഇന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നൽകുന്ന വചനം യെശയ്യാ വചനത്തിന്റെ നാൽപ്പത്തി അഞ്ചാം അധ്യായത്തില് ഒൻപത് മുതലുള്ള തിരുവചനങ്ങളാണ്. ഒൻപത് മുതലുള്ള തിരുവചനം വായിക്കാം നമുക്ക്. ഒരുവൻ കുശവന്റെ കയ്യിലെ മൺപാത്രം മാത്രമായിരിക്കെ. അവളൊരു മനുഷ്യ ഒരു വ്യക്തിയുടെ ജീവിതത്തിലേ ഉള്ളൂ, ഒരു കുശവന്റെ കയ്യിലിരിക്കുന്ന കളിമൺ പാത്രം. Hallelujah, hallelujah.
Hallelujah, hallelujah,
ഒരുപാട് ഓർമ്മപ്പെടുത്തലുകളുണ്ട് മക്കളെ. കുശവന്റെ കയ്യിലിരിക്കുന്ന, അവൻ കൈകൊണ്ട് തൊട്ട അവന്റെ മനസ്സിലെ രൂപം, നമ്മൾ അല്പം മുമ്പ് പറഞ്ഞതുപോലെ കുശവന്റെ മനസ്സിലെ രൂപമാണ്, ഭാവമാണ് ഒരു മൺപാത്രത്തിന്റെ രൂപത്തിൽ വരുന്നത്. Hallelujah, hallelujah.
hallelujah, hallelujah,
അവന്റെ ചിന്തയാണത്, അവന്റെ പ്രാർത്ഥനയാണത്, അവന് അവന് ആ ആ ശില്പത്തെ പറ്റിയുള്ള അവന്റെ ബോധ്യങ്ങളാണ്, അവന്റെ സങ്കല്പങ്ങളാണ് ആ ആ ആ സൃഷ്ടിയിൽ വരുന്നത്. ഹല്ലേലൂയ.
hallelujah,
ദൈവത്തിന്റെ സങ്കല്പമാണ് ഞാന്, ദൈവത്തിന്റെ ഇഷ്ടമാണ് ഞാന്, ദൈവത്തിന്റെ സൃഷ്ടിയാണ് ഞാന് എന്ന് ചിന്തിക്കാൻ പറ്റുമോ? Hallelujah, hallelujah.
hallelujah, hallelujah,
തമ്പുരാൻ ചോദിക്കുക, ഒരുവൻ കുശവന്റെ കയ്യിലെ മൺപാത്രം മാത്രമായിരിക്കെ തന്റെ സൃഷ്ടാവിനെ എതിർത്താൽ അവന് ഹാ കഷ്ടം. ഒരു ഒരു ശില്പത്തിന് ശില്പിയോട് എന്തു പറയാനുണ്ട് മക്കളെ? ആമേൻ പറയുക, നന്ദി പറയുക. അതിനപ്പുറത്ത് ഒരു സൃഷ്ടാവിനോട് സൃഷ്ടിക്ക് എന്താ ചെയ്യാനുള്ളത്? മകൾ നേരത്തെ പറയുന്നത് കേട്ടു, കൊച്ചു പറഞ്ഞു, ഞാൻ ദൈവത്തോട് ദൈവത്തോട് പിണങ്ങി, ഞാൻ ദൈവത്തിലുള്ള എൻ്റെ വിശ്വാസം പോയി. ഹല്ലേലൂയ.
hallelujah,
പക്ഷേ ശില്പിക്കോട് ശില്പിക്ക് ശില്പത്തോട് ഒരു വിശ്വാസമുണ്ട് മക്കളെ. അവനറിയാം അവൻ എന്താ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെന്ന്, അവന് ഉറപ്പുണ്ട്. പക്ഷെ ശില്പത്തിന് അത്ര ബോധ്യമില്ല. എന്നെ എന്തിനാണ് എന്താ പറയുന്നത്, പലതരത്തിലുള്ള പാത്രങ്ങൾ ഉണ്ടാക്കാറില്ലേ? ചിലപ്പം നല്ല മനോഹരമായിട്ടുള്ള പാത്രമാക്കി മാറ്റാം, പൂക്കൾ ഒരുക്കുന്ന ഒരു ശില ഒരു പാത്രമായിട്ട് നമ്മളെ മാറ്റാം. അല്ലെങ്കിൽ അടുപ്പിൽ വെക്കുന്ന, അല്ലെ കൊടും ചൂടിലേക്ക് എടുത്തു വെക്കുന്ന ഒരു പാത്രമാക്കി മാറ്റാം. ഹല്ലേലൂയ.
hallelujah,
ആ അടുപ്പത്തിരിക്കുന്ന പാത്രത്തിന് പൂ വെക്കുന്ന പാത്രത്തെ കണ്ടിട്ട് അസൂയപ്പെടേണ്ട കാര്യമുണ്ടോ? ഹല്ലേലൂയ.
പൂവെക്കുന്ന പാത്രം അവിടെ പൂവുമായിട്ടിരിക്കത്തേ ഉള്ളൂ. പക്ഷേ ആ അരി വെക്കുന്ന പാത്രം, ആ തീക്കകത്തിരിക്കുന്ന പാത്രം അനേകരുടെ ജീവന് കാരണമായി തീരും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവമക്കളെ, ഒരു സഹനത്തിലൂടെ, ഒരു നൊമ്പരത്തിലൂടെ, ഒരു പ്രതിസന്ധിയിലൂടെ നീ കടന്നു പോകുന്നെങ്കിൽ ഓർത്തുകൊള്ളുക, ദൈവത്തിന് തന്നെ തന്നെ പദ്ധതികൾ കൈമാറുവാനുള്ള ഒരു ശില്പമായിട്ട് ദൈവം നിന്നെ കണ്ടെത്തിയത് കൊണ്ടാണ് ഇന്നീ സഹനത്തിലൂടെ, ഇന്നീ നൊമ്പരത്തിലൂടെ, ഇന്നീ വേദനയിലൂടെ നീ കടന്നു പോകുന്നത്. ഹല്ലേലൂയ. അപ്പോൾ ഇതൊരു ദൈവിക രഹസ്യമാണ്. നമ്മൾ പലപ്പോഴും നോക്കാം, അവരൊക്കെ ഇന്ന് സുഖമായിട്ടാ ജീവി അല്ല മക്കളെ, അവർക്കൊന്നുമില്ലാത്ത ഒരു പരിചരണം. പൂവെക്കാൻ പാത്രം എടുത്ത് അവിടെ ഇരിക്കത്തേ ഉള്ളൂ. ഈ അടുപ്പത്തിരിക്കുന്ന പാത്രത്തെ നിരന്തരം എടുക്കും, നിരന്തരം കഴുകും, അതിനെ നിരന്തരം ഉപയോഗിക്കും. കാരണം ഈ അടുപ്പത്ത് ഈ തീയിൽ ഇരിക്കുന്ന പാത്രത്തിന് ആ മുകളിലെ പൂ വെച്ചിരിക്കുന്ന പാത്രത്തെക്കാളും എന്തുമാത്രം ഉപകാരപ്രദമാണ്, അതിനേക്കാളും എന്തുമാത്രം പ്രധാനമാണ്, അതിലൂടെ നിർവഹിക്കപ്പെടുന്ന ധർമ്മങ്ങൾ എത്രയോ പ്രധാനപ്പെട്ടതാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മളെ നമ്മളായിരിക്കുന്ന അവസ്ഥയോർത്ത് ദൈവത്തിന് നന്ദി പറയുക. നമ്മൾ എന്തു ആയിക്കൊള്ളട്ടെ, നമ്മളല്ല തീരുമാനം, ശില്പിയാ തീരുമാനിക്കുന്നത് ഈ ശില്പം എന്തായി തീരണമെന്ന്. അത് വെറുതെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതല്ല മക്കളെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇതുപോലെ കൊടും ചൂടിലൂടെ കടന്നു പോകുന്നൊരു ജീവിതമാണെങ്കിൽ, ഇതുപോലെ അത്ര മെച്ചപ്പെടാത്ത കരി പിടിക്കുന്നൊരു ജീവിതമാണ്, അല്ലെ? കരി പിടിക്കുന്നൊരു ജീവിതം. മറ്റേത് പെയിന്റ് അടിച്ച് വെച്ചിരിക്കുക മുകളിലിരിക്കുന്നത്. പെയിന്റ് അടിച്ച ഒരു ജീവിതമാണോ കരി പിടിച്ച ഒരു ജീവിതമാണോ നിനക്ക് വേണ്ടതെന്ന് നീ ധ്യാനിച്ചൊള്ളുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവമക്കളെ, ഒരുപക്ഷെ നമ്മുടെ ജീവിതങ്ങൾ പെയിന്റ് അടിച്ച ജീവിതങ്ങളാവാം, അല്ലെങ്കിൽ കരി പിടിച്ച ജീവിതങ്ങളാകാം. നിങ്ങൾ തന്നെ തീരുമാനിക്കുക, കരി പിടിച്ച ജീവിതമാണോ പെയിന്റ് അടിച്ച ജീവിതമാണോ മനുഷ്യർക്ക് അധികം നന്മ ചെയ്യുന്നത്, കൂടുതൽ ഉപകാരപ്രദമാകുന്നത്? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ.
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 കളിമണ്ണ് തന്നെ മെനയുന്നവനോട് നീ എന്താണ് ഉണ്ടാക്കിയതെന്നോ നീ ഉണ്ടാക്കിയതിന് കൈപ്പിടിയുണ്ടോ എന്ന് ചോദിക്കാറുണ്ടോ? ദൈവമക്കളെ, മനുഷ്യ ജീവിതം നന്ദി പറയാനുള്ളതാ. മനുഷ്യ ജീവിതം ദൈവത്തിന് മഹത്വം കൊടുക്കാനുള്ളതാ. ഒച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്തുമായിക്കൊള്ളേ, whatsoever may be your life, ആ ജീവിതത്തിൽ നിരന്തരം ദൈവത്തിന് സ്തുതി പാടുമ്പോ, നിരന്തരം ദൈവത്തിന് മഹത്വം കൊടുക്കുമ്പോ ദൈവത്തിന്റെ അത്ഭുത പ്രവർത്തനം നിന്റെ ജീവിതത്തിൽ ഉണ്ടാവുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ.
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 നീ എന്തിനാ എനിക്ക് കൈപിടി തരാഞ്ഞത് എന്നൊക്കെ എന്തെങ്കിലും ചോദിക്കുവോ? പിതാവിനോട് എന്തിനാണ് നീ എന്നെ ജനിപ്പിച്ചതെന്നും മാതാവിനോട് എന്തിനാണ് നീ പ്രസവിക്കുന്നതെന്നും ചോദിക്കുന്നവന് ഹാ ദുരിതം എന്ന് പറഞ്ഞ, അപ്പ എന്തിനാ എന്നെ ജനിപ്പിച്ചത് എന്നൊരു കൊച്ചു ചോദിച്ച, അമ്മ നീ എന്നെ എന്തിനാ പ്രസവിച്ചത് എന്നൊരു കുഞ്ഞ് ചോദിച്ച ആ ചോദ്യത്തിന്റെ അർത്ഥം എന്താ മക്കളെ?
ആ ചോദ്യം ആ ചോദ്യം ആ അമ്മയെ അപ്പനെ എന്തുമാത്രം വേദനിപ്പിക്കുന്നു. അതിനപ്പുറത്ത് നിന്റെ ജീവിതത്തെ പറ്റി നീ ചോദിക്കുന്ന ഒരായിരം ചോദ്യങ്ങളുണ്ടെങ്കിൽ നീ തിരിച്ചറിഞ്ഞൊള്ളുക, ഒരപ്പനും അമ്മയും വേദനിക്കുന്നതിലും എത്രയോ അധികമായിട്ട് ദൈവത്തെ വേദനിപ്പിക്കുന്ന ഒരു ചോദ്യമായി, ഒരു പ്രാർത്ഥനയായി നിന്റെ വാക്കുകൾ തീരുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ചെത്തി പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ചെത്തി പറഞ്ഞേ ഹല്ലേലൂയ, ചെത്തി പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
കഴിഞ്ഞ ഒരു ദിവസം ഒരു ദിവസം കുഞ്ഞുങ്ങൾ അല്പം കുറവുകളുള്ള കുഞ്ഞുങ്ങളുള്ള ഒരു സ്ഥലത്ത് പോകാനിട വന്നു. കാഴ്ചയില്ലാത്ത ഒരു ഒരു മോൻ വന്ന് മനോഹരമായിട്ട് പാടുക. അവനിങ്ങനെ അവന് കാഴ്ചയൊന്നുമില്ല, പക്ഷെ അവന് ഭയങ്കര സന്തോഷം അവൻ്റെ മുഖത്ത്. വേറൊരു കുട്ടിയെ കണ്ടു, വേറൊരു കുട്ടി, അവന് ഇച്ചിരി ബുദ്ധി വൈകല്യമൊക്കെ ഉണ്ട്, പക്ഷെ അവൻ നന്നായിട്ട് നൃത്തം ചെയ്തുകൊണ്ടിരിക്കുക. അവൻ നല്ല താളത്തിൽ അവൻ നൃത്തം ചെയ്യും, അവന് ഭയങ്കര സന്തോഷമാണ്. ദൈവമക്കളെ, ആർക്കാണ് ബുദ്ധിയുള്ളത്? ഞാൻ പലപ്പോഴും ചിന്തിക്കുന്നൊരു ചിന്തയാ, ആർക്കാണ് ബുദ്ധിയുള്ളത്, ആർക്കാണ് ബുദ്ധിയില്ലാത്തത്? ദൈവത്തിന്റെ സന്നിധിയിൽ ആർക്കാണ് ബുദ്ധിയുള്ളത്, ആർക്കാണ് ബുദ്ധിയില്ലാത്തത്? ജീവിതത്തെ നോക്കി ഭയപ്പെടുന്ന ഒരു മനുഷ്യനാണോ, ജീവിതത്തെ നോക്കി പുഞ്ചിരിക്കുന്ന വ്യക്തിയാണോ ഈ ഭൂമിയിൽ ദൈവമക്കളെ ദൈവത്തിന്റെ കരം പിടിച്ച് ജീവിക്കുന്നത്? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എല്ലാറ്റിനെയും നോക്കി ഭയപ്പെടുന്നവര്, എല്ലാറ്റിനെയും നോക്കി ദുഃഖിക്കുന്നവര്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മറ്റേ കുഞ്ഞിനെ സംബന്ധിച്ച് അധികം ആയുസ്സൊന്നും കാണില്ല സാറിന് ഈ കുഞ്ഞുങ്ങൾക്ക്. ഒരു മുപ്പത് നാൽപ്പത് വയസ്സൊക്കെ കഴിയുമ്പോൾ കുഞ്ഞുങ്ങൾ സാവധാനം ദൈവസന്നിധിയിലേക്ക് കടന്നു പോകുന്ന നൊമ്പരപ്പെടുത്തുന്ന ഒരു അനുഭവമാണ് ആ കുടുംബങ്ങൾക്കുണ്ടാവുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മക്കളെ, അല്പം കുറവുള്ള കുഞ്ഞുങ്ങളൊക്കെ കുടുംബത്തിന്റെ ഭാഗ്യമാണെന്നൊക്കെ നമുക്ക് ധ്യാനിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ ഒരു രോഗപീഠയിലൂടെ ഒരു വ്യക്തി രോഗിയായി ആ കുടുംബം ആ രോഗപീഠയുടെ അനുഭവത്തിലൂടെ കടന്നു പോകുമ്പോൾ ഇത് ദൈവസ്നേഹത്തിന്റെ ഒരു അനുഭവമാണെന്ന് തിരിച്ചറിയാൻ പറ്റുമോ? Hallelujah, Hallelujah.
hallelujah. Hallelujah.
ഇത് അനുവദിച്ചത് ദൈവമാണെന്ന് നമുക്ക് ധ്യാനിക്കാൻ പറ്റുമോ? ഇതിങ്ങനെ തന്നത് ദൈവമാണെന്ന് നമുക്ക് ധ്യാനിക്കാൻ പറ്റുമോ? ഒച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഇസ്രായേലിന്റെ പരിശുദ്ധനും സൃഷ്ടാവുമായ കർത്താവ് അരുളി ചെയ്യുന്നു, എൻ്റെ മക്കളെ പറ്റിയോ എൻ്റെ സൃഷ്ടികളെ പറ്റിയോ എന്നെ ചോദ്യം ചെയ്യാമോ? എന്താ ദൈവമേ, നമ്മൾ ഒരുപാട് ചോദിക്കുന്നതല്ലേ? ചില സമയങ്ങളിൽ നമ്മൾ ചോദിക്കുന്നൊരു ചോദ്യം, എന്താ ദൈവമേ ഇങ്ങനെ സംഭവിച്ചത്? എന്തിനാ ദൈവമേ ഇത് അനുവദിച്ചത്? നമ്മൾ കണ്ട കോവിഡിന്റെ കാലവും ഒക്കെ കടന്നുപോയപ്പോൾ ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചവരാ നമ്മൾ. ദൈവം ഉണ്ടോന്നോ, അല്ലെ ദൈവം ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെയാണോ ചെയ്യേണ്ടതെന്നോ, നമുക്ക് ഒരുപാട് ചോദ്യങ്ങൾ. ഇതാ ഒരുപാട് ചോദ്യം ചോദിച്ച മനുഷ്യനെ കഴിഞ്ഞ ദിവസം നമ്മൾ ധ്യാനിച്ചായിരുന്നു ജോബിന്റെ പുസ്തകത്തിൽ. വചനം പറയുന്നതനുസരിച്ച് എണ്ണൂറ്റി പതിനാറോളം ചോദ്യങ്ങൾ ചോദിച്ച് നിൽക്കുന്ന ജോബ്. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
മക്കളെ, ദൈവസന്നിധിയിലെ പ്രാർത്ഥനാ രീതി ആമേൻ പറയുന്ന, ദൈവഹിതത്തിന് വിധേയപ്പെടാൻ ആർക്ക് പറ്റുന്നുവോ അവരുടെ ജീവിതങ്ങൾ അഭിഷേകമായി മാറും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പരിശുദ്ധ അമ്മയുടെ ജീവിതം, അമ്മയ്ക്ക് അമ്മയ്ക്കുള്ള ചോദ്യം ഇതെങ്ങനെ സംഭവിക്കും? അമ്മ സർപ്രൈസ്ഡ് ആയിട്ട് നിൽക്കുക. പക്ഷേ അമ്മയുടെ ചോദ്യങ്ങൾ തീരുന്നത് ഫിയാത്ത് ആമേൻ പറയുമ്പോഴാ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഏതവസ്ഥയിലാണെങ്കിലും മക്കളെ, ആഞ്ഞ് ഒരു ആമേൻ പറയാൻ പറ്റുമെങ്കിൽ, ഹൃദയത്തിൽ തട്ടിയൊരു ആമേൻ, നീ ആയിരിക്കുന്ന അവസ്ഥകളില്, നിന്റെ പ്രതിസന്ധികളില്, പ്രയാസങ്ങള്, ഹൃദയം നിറഞ്ഞ് ഒരു ആമേൻ പറയാൻ പറ്റുമെങ്കിൽ നിന്റെ ജീവിതം അഭിഷേകം പ്രാപിക്കുന്ന ജീവിതമായിരിക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ചെത്തി പറഞ്ഞ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ചെത്തി പറഞ്ഞ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വളരെ ദൈവത്തിന്റെ കരുണയായത്, ദൈവത്തിന്റെ അഭിഷേകമാണ് ഞാൻ, ദൈവത്തിന്റെ അനുഗ്രഹമാണ് ഞാൻ എന്ന തിരിച്ചറിവിൽ നമ്മൾ ദൈവത്തെ സ്തുതിക്കുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞാൻ ഭൂമി ഉണ്ടാക്കി അതിൽ മനുഷ്യനെ സൃഷ്ടിച്ചു. എൻ്റെ കരങ്ങളാലാണ് ഞാൻ ആകാശത്തെ വിരിച്ചത്. ഞാൻ തന്നെയാണ് ആകാശ സൈന്യങ്ങളോട് ആജ്ഞാപിച്ചത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്വർഗത്തിന്റെ മേലും ഭൂമിയുടെ മേലും, നമ്മളിത് കണ്ടു, കടലിന്റെ മേലും കൊടുങ്കാറ്റിന്റെ മേലും അധികാരമുള്ളവനാണ് കർത്താവ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മക്കളെ, ഇത് ഒരു നാച്ചുറൽ കാര്യത്തെ പറ്റി മാത്രമല്ല. നിന്റെ ജീവിതത്തിന്റെ ആകാശം എന്ന് പറഞ്ഞ നിന്റെ ആത്മീയ ജീവിതമൊക്കെയാണ്. നിന്റെ നിന്റെ ഭൂമി എന്നൊക്കെ പറയുന്നത് നീ വ്യാപരിക്കുന്ന നിന്റെ വ്യാപാരങ്ങളുടെ ജീവിതമൊക്കെയാണ്. നിന്റെ കടലെന്ന് പറയുന്നത് നിന്റെ പ്രതിസന്ധികളാ. നിന്റെ ജീവിതത്തിലെ കൊടുങ്കാറ്റ് എന്ന് പറയുന്നത് നിന്റെ ജീവിതത്തിൽ ഉയരുന്ന ചോദ്യങ്ങളും നിന്റെ ജീവിതത്തിലെ പ്രതിസന്ധികളുമാ. നിന്റെ ജീവിതത്തിലെ പ്രതിസന്ധികളുടെ മേൽ, നിന്റെ ജീവിതത്തിലെ ചോദ്യങ്ങളുടെ മേൽ, നീ വ്യാപരിക്കുന്ന ഇടങ്ങളുടെ മേൽ, ഈവൻ നിന്റെ ആത്മീയതയുടെ മേൽ പോലും അധികാരമുള്ള ഒരു കർത്താവ്. ചെത്തി പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സന്തോഷം പറ hallelujah.
Hallelujah.
He has mastery over everything മക്കളെ. Is the master. Ortho, ഇന്ന് നിങ്ങൾ ഏത് കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ വന്നോ അതിൻ്റെ മേലെ തീരുമാനമെടുക്കാൻ കഴിവുള്ള, അതിൻ്റെ മേലെ ആജ്ഞാശക്തിയുള്ള ഒരു ദൈവത്തിൻ്റെ തിരുമുമ്പിലാണ് ഞാനും നിങ്ങളും ആയിരിക്കുന്നത്. Hallelujah, Hallelujah.
hallelujah. Hallelujah.
എത്ര വലിയ അസാധ്യതയായിക്കൊള്ളട്ടെ മക്കളെ, but it is possible for God. എത്ര വലിയ അസാധ്യമായ കാര്യമായിക്കൊള്ളട്ടെ, പക്ഷെ ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, നീതിയിൽ ഞാൻ ഒരുവനെ ഉയർത്തി, ഞാൻ അവന്റെ പാത നേരെയാക്കും. സൈറസ് രാജാവിനെ പറ്റി തമ്പുരാൻ വെളിപ്പെടുത്തുന്ന നീതിയിൽ, ദൈവത്തിന്റെ കരുണയില ദൈവം ഒരുവനെ ഉയർത്തുന്നത്. ദൈവത്തിന്റെ കരുണയില ദൈവം ഒരുവനെ വളർത്തുന്നത്. ദൈവത്തിന്റെ കരുണയില ദൈവം ഒരുത്തനെ അനുഗ്രഹിക്കുന്നത്. ദൈവത്തിന്റെ കരുണയില ഒരുവൻ സൗഖ്യം പ്രാപിക്കുന്നത്. ഞാനും നിങ്ങളും ചെയ്ത നന്മ കൊണ്ടല്ല മക്കളെ, നമ്മുടെ എന്തെങ്കിലും പുണ്യം കൊണ്ടൊന്നുമല്ല.
നമ്മൾ സുവിശേഷമൊക്കെ വായിച്ചു വരുമ്പോൾ ഇതാ കുരിശെ കിടന്ന് സ്വർഗത്തിലോട്ട് കയറിപ്പോയ ആ നല്ല കള്ളനെയൊക്കെ ധ്യാനിക്കുമ്പോൾ നമുക്കിത് വല്ലാതെ മനസ്സിലാകുന്നൊരു കാര്യമാണ്. ഒരായുസ് മുഴുവൻ തിന്മ ചെയ്തിട്ട് കുരിശിൽ കിടന്ന സമയത്ത് നീ പറുദീസായിലായിരിക്കുമ്പോൾ എന്നെ കൂടി ഓർക്കണമേ എന്ന് പറഞ്ഞവൻ സ്വർഗത്തിൽ പോയെന്ന് സുവിശേഷം എഴുതി വെച്ചെങ്കിൽ ദൈവമക്കള്, എന്റെയും നിങ്ങളുടെയും നന്മയോ പുണ്യമോ എന്തെങ്കിലും മെച്ചമോ അല്ല, ദൈവത്തിന്റെ കരുണയാണ്, ദൈവത്തിന്റെ ഔദാര്യമാണ് എല്ലാറ്റിന്റെയും അടിസ്ഥാനം. Hallelujah, hallelujah, hallelujah. തിരു റോമാലേഖനം പറയുന്നില്ലേ, എനിക്ക് ഇഷ്ടമുള്ളവരോട് ഞാൻ കരുണ കാണിക്കുന്നു, എനിക്ക് തോന്നുന്നവരോട് ഞാൻ കരുണ കാണിക്കുന്നു. Hallelujah, hallelujah. നീതിയിൽ ഞാൻ ഒരുവനെ ഉയർത്തി ഞാൻ അവന്റെ പാത നേരെയാക്കും. I will correct his way. നമ്മുടെ വഴികളിലുള്ള ഒരുപാട് പ്രതിസന്ധികൾ. കഴിഞ്ഞ ദിവസം ആരോ പറയുന്നുണ്ട്, കോടതി കേസായിരുന്നു, കോടതി കേസായിരുന്നു, വല്ലാത്തൊരു പ്രശ്നത്തിൽ ചെന്ന് പെട്ടിരിക്കുക. അവസാനത്തെ രണ്ട് കുടുംബങ്ങളും കൂടെ ഒന്നിച്ച് അനുരഞ്ജനപ്പെട്ട് ആ കോടതി ആ കേസ് റിസൈൻ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസം ആരോ വരുന്നുണ്ടായിരുന്നു. ഹല്ലേലൂയ. വർഷങ്ങള് ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് കേസ് നടത്തിയിട്ട് ആ കേസിന്റെ വിധി വരുന്നതിന് മുമ്പ് ഇതാ ജയിക്കാൻ പോകുന്ന ആൾക്ക് തോന്നുകയാണ്, ഇതിങ്ങനെ പോയാൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അയാളെ തോന്നിപ്പിക്കുക. ഹല്ലേലൂയ. ദൈവമക്കളെ, നിന്റെ വഴി അടഞ്ഞു എന്ന് തോന്നുമ്പോ, നിന്റെ വഴി അനുഗ്രഹത്തിൽ എത്തത്തില്ല എന്ന് തോന്നുമ്പോ, ഈ യാത്ര ഗുണപ്പെടില്ല എന്ന് തോന്നുമ്പോ, ഗുണപ്പെടുന്ന ഒരു യാത്ര, അനുഗ്രഹത്തിന്റെ ഒരു യാത്ര, രക്ഷയുടെ യാത്ര ഒരുക്കുവാൻ നിന്റെ ദൈവത്തിന് കഴിയും. ഹല്ലേലൂയ. ഉച്ചത്തിൽ പറഞ്ഞേ hallelujah, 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 hallelujah. തിരുവചനം അവസാനത്തെ വാക്യം വായിക്കട്ടെ. പ്രതിഫലത്തിനോ സമ്മാനത്തിനോ വേണ്ടിയല്ലാതെ അവൻ എൻ്റെ നഗരം പണിയുകയും, ഒന്നിനും വേണ്ടിയല്ല മക്കളെ. നമ്മൾ ദൈവത്തെ ആരാധിക്കുന്നത് ഒരു പ്രതി ദൈവം ഒരു ആനന്ദമായിരിക്കണം, ഒരു പ്രതിഫലത്തിന് വേണ്ടി. ഇത് കിട്ടുവാണെങ്കിൽ ഞാൻ സ്തുതിച്ചോളാം, ഇത് കിട്ടുവാണെങ്കിൽ ഞാൻ ദൈവത്തിന് സമർപ്പിച്ചോളാം എന്നല്ല മക്കളെ. അതിനപ്പുറത്തുള്ള ആത്മീയ ജീവിതത്തെ പറ്റി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പഠിപ്പിക്കുക. പ്രതിഫലത്തിനോ സമ്മാനത്തിനോ വേണ്ടിയല്ലാതെ അവൻ എൻ്റെ നഗരം പണിയുകയും എൻ്റെ വിപ്രവാസികളെ സ്വതന്ത്രമാക്കുകയും ചെയ്യും. ദൈവമക്കളെ, എഴുന്നേറ്റ് നിന്നെപ്പറ്റി ദൈവത്തിന് ഒരു പദ്ധതിയുണ്ട്. സൈറസിനെ സൃഷ്ടിച്ച വിജാതീയനായ സൈറസിനെ ഉയർത്തുന്ന കർത്താവ് അതിൻ്റെ കാര്യം പറഞ്ഞു കൊടുക്കുകയാണ്. എൻ്റെ പദ്ധതി പൂർത്തീകരിക്കാൻ പ്രതിഫലം കിട്ടാൻ വേണ്ടിയിട്ടല്ല, ലാഭം കിട്ടാൻ വേണ്ടിയിട്ടല്ല, നേട്ടം കിട്ടാൻ വേണ്ടിയിട്ടല്ല, ഒന്നിനും വേണ്ടിയിട്ടല്ല, എൻ്റെ കൽപ്പനയായതുകൊണ്ട് അതനുസരിക്കുന്ന എൻ്റെ ദാസനായ സൈറസ്. ദൈവമക്കളുടെ കരങ്ങളും ഉയർത്തിപ്പിടിച്ച് ജീവിതത്തിലെ ഏത് നിയോഗത്തിലാണെങ്കിലും ശരി, ഏത് പ്രതിസന്ധിയിലായിരുന്നാലും ശരി, ഞാൻ എൻ്റെ ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റാൻ പോവുക, ഞാൻ എൻ്റെ ദൈവത്തിന് മഹത്വം കൊടുക്കാൻ പോവുക. ഈ ജീവിതം ദൈവത്തിൻ്റെതാണ്. ഒരു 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 കളിമൺ പാത്രം കുശവനോട് ചോദ്യം ചോദിക്കാത്തതുപോലെ ഇനി എൻ്റെ ജീവിതം ചോദ്യങ്ങൾ ചോദിക്കുന്ന ഒരു ജീവിതമല്ല. എൻ്റെ ജീവിതം ദൈവത്തിന് നന്ദി പറയുകയാണ്. അത് കരി പിടിക്കുന്ന ജീവിതമാണെങ്കിലും പെയിന്റ് അടിച്ച് വെച്ച ജീവിതമാണെങ്കിലും ഞാൻ എൻ്റെ ദൈവത്തെ മഹത്വപ്പെടുത്തും. ഇരു കരങ്ങൾ ഉയർത്തി വിളിച്ച് ഈശോയേ, ഈശോയേ, ഹീര, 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 ഹീര. അത്ഭുത രോഗസാധ്യതകൾ, അത്ഭുത വിടുതലുകൾ ഉണ്ടാവട്ടെ. ശാപങ്ങൾ നീങ്ങട്ടെ, തടസ്സങ്ങൾ നീങ്ങിപ്പോകട്ടെ. ശബരാന തഹ ബര ഹീര ഹീര ഹീര. അത്ഭുത വിടുതലുകൾ ഉണ്ടാവട്ടെ കർത്താവ്. ദുഃഖങ്ങൾ നീങ്ങിപ്പോകട്ടെ, നിരാശകൾ നീങ്ങിപ്പോകട്ടെ, സങ്കടങ്ങൾ നീങ്ങിപ്പോകട്ടെ. ശബരാന തഹ ബര ഹീര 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 ഹീര.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.